Hello guys, welcome to my Ahdi's vlog. നമ്മൾ ചെയ്യണ അടിപൊളി തരിപ്പായസം ഉണ്ട്. നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസ് ഉണ്ടായാലോ? നമ്മ അടിപൊളി എറണാകുളം സ്റ്റൈല് തരിപ്പായസം ഉണ്ട് നമ്മൾ ഉണ്ടാക്കണം. നമുക്ക് ഇൻഗ്രീഡിയൻസ് ഉണ്ടായാലോ? വാ, അല്ല നിങ്ങൾ എൻ്റെ കൂടെ വാട്ടോ. ഇതൊക്കെയാണ് തരിപ്പായസത്തിലേക്ക് വേണ്ടിയ ഇൻഗ്രീഡിയൻസ്. പരിചയപ്പെടുത്തി തരാം. റവ, തേങ്ങാപ്പാൽ, മിൽക്ക്, ഷുഗർ, സാൾട്ട്, പിന്നെ കിസ്മിസ്, കാഷ്യൂനട്ട്, ഉള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചതാണ്, പിന്നെ ഏലക്കായ, പിന്നെ ഗീ. ഇനി നമുക്ക് തരിപ്പായസം ഉണ്ടാക്കാം. നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് റവ ഇടാം. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കാം. ഞങ്ങൾ റോസ്റ്റ് ചെയ്ത റവയാണ് ഞങ്ങളിവിടെ യൂസ് ചെയ്യണത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് തരിപ്പായസം ഉണ്ടാക്കണതെന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ഞങ്ങൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിക്കും, പിന്നെ ലാസ്റ്റ് ഇച്ചിരി മിൽക്ക് ഒഴിക്കും ഞങ്ങൾ. റവ നന്നായിട്ട് നമുക്ക് ഇനി വെന്ത് വരട്ടെ. എൻ്റെ ഉമ്മീൻ്റെ നാട്ടിലൊക്കെ സേമിയം ഇടയിലേക്ക്. എൻ്റെ ഉമ്മീൻ്റെ നാട് മലപ്പുറമാണ്. അവിടെയൊക്കെ സേമിയ ഇടും ഇതിലേക്ക്. ഉമ്മി രണ്ട് റവ പായസവും ഉണ്ടാക്കും. ഉമ്മി ഇന്ന് ഞങ്ങൾക്ക് കൊച്ചിയിലെ റവ പായസമാണ് ഇന്ന് ഉമ്മി ഉണ്ടാക്കിയേക്കണത്. റവ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പാലൊഴിക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഷുഗർ നന്നായിട്ട് മെൽറ്റായി വരട്ടെ.
ഗൈസ്, അപ്പൊ എനിക്ക് ചുമയും ജലദോഷം പിടിച്ചു ഗൈസ്. അതുകൊണ്ട് നോമ്പൊന്നും പിടിക്കാൻ പറ്റില്ല എനിക്ക്. പൊടിച്ചു വെച്ച ഏലക്കായ ഇട്ടെടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കാം. ചെന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ. നന്നായിട്ട് കുറുകണ്ട, തണുത്ത് കഴിഞ്ഞാൽ റവ ഒന്ന് സെറ്റാവും. അപ്പം നന്നായിട്ട് മീഡിയം ആയിട്ടൊന്ന് കുറുകിയാൽ മതി. സ്വല്പം നമുക്ക് സോൾട്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കാം. ഷുഗർ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ സോൾട്ട് ഇടണത്. പായസം റവ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കാം. നമുക്ക് ഇനി ഒന്ന് നെയ്യ് ഒഴി ഒരു പാൻ എടുത്തിട്ട് ചെറിയ പാൻ എടുത്തിട്ട് അതിലേക്ക് നെയ്യ് കൊടുക്കാം, നെയ്യ് ഒഴിക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് വേവിച്ച് വെച്ച തരിപ്പായസത്തിലേക്ക് ഇടാം. അപ്പൊ നമ്മുടെ തരിപ്പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് ഇത് കുടിക്കാം. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ തരിപ്പായസം വന്ന് എറണാകുളം സ്റ്റൈല് തരിപ്പായസമാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് നന്ന കുടിക്കാനൊക്കെ നല്ല ഇതായിരിക്കും. അപ്പൊ നല്ല ടേസ്റ്റിയാണ് തരിപ്പായസം. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെൽ അടിച്ചോടിക്കണം. ബൈ.